Asha ശരത്തിന് ആശ്വാസം, വഞ്ചന കേസിൽ ഹൈക്കോടതി സ്റ്റേ. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് പ്രതിയാക്കിയ നടി ആശാ ശരത്തിന് ആശ്വാസം. എഫ്ഐആർ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടി നൽകിയ ഹർജിയിൽ ഇടക്കാല വിധി. ആശാ ശരത്തിനെതിരായ നടപടികൾക്ക് കോടതി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. എഫ്ഐആർ റദ്ദാക്കിയിട്ടില്ല. ഹർജി സമർപ്പിച്ച ശേഷം നടന്ന വിധിയിലാണ് ഹൈക്കോടതിയുടെ അടിയന്തര ഇടപെടൽ. എസ് പി സി എന്ന വളം കമ്പനി ജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് പറ്റിക്കുകയായിരുന്നു. എസ് പി സി തുടങ്ങിയ പ്രാണ ആപ്പായിരുന്നു നടിയെ കുഴിയിൽ വീഴ്ത്തിയത്. ആശാ ശരത്ത് പ്രാണ ആപ്പിൽ ഡാൻസ് കലാ അധ്യാപിക ആയിരുന്നു. ഓൺലൈനിലായിരുന്നു ക്ലാസുകൾ. പ്രാണ ആപ്പിനായി നാനൂറ് കോടിയിലധികം രൂപ ജനങ്ങളിൽ നിന്നും എസ് പി സി കമ്പനി പിരിച്ചെടുത്തു എന്നാണ് ആരോപണം. ഒടുവിൽ ആശാ ശരത്ത് നൃത്തം പഠിപ്പിച്ചിരുന്ന പ്രാണ ആപ്പ് പൊളിഞ്ഞു. നിക്ഷേപകരുടെ പണം പോയി. പ്രാണ എന്റെ പ്രാണൻ എന്ന് പറഞ്ഞായിരുന്നു പ്രാണയിൽ ചേരാൻ ആശാ ശരത്തിന്റെ യൂട്യൂബ് പരസ്യങ്ങൾ. ഇതിനിടെ ആശാ ശരത്തിനെതിരെ കൊല്ലത്ത് പരാതിയും വന്നു. പോലീസ് നടിക്കും മറ്റും എതിരെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. നടി ആശാ ശരത്ത് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ I P C നാനൂറ്റാറ്, നാനൂറ്റി ഇരുപത്, അഞ്ഞൂറ്റിയാറ്, മുപ്പത്തിനാല് ഇങ്ങനെ ജാമ്യമില്ലാ വകുപ്പുകളിലാണ് കേസ് ഉള്ളത്. കൊല്ലം ഇരവിപുരം പോലീസ് ആണ് എഫ് I R ഇട്ടത്. നടി ആശാ ശരത്ത് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ എഫ് I ആറിൽ പറയുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ആവലാതിക്കാരൻ പണി പൂർത്തിയാക്കിയ കൊമേഴ്ഷ്യൽ കെട്ടിടത്തിൽ ഒന്നാം പ്രതി ചെയർമാനും രണ്ടാം പ്രതി ഡയറക്ടറും മൂന്നാം പ്രതി സിഇഒയും നാല് മുതൽ എട്ട് വരെ പ്രതികൾ സ്റ്റാഫുകളായും ഒമ്പതാം പ്രതി കൊല്ലം ജില്ലാ കോർഡിനേറ്ററായും പത്താം പ്രതി ബോർഡ് മെമ്പറായും പ്രവർത്തിച്ചു വരുന്ന S P C Prana technology private limited എന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിന് നടി ആശാ ശരത്ത് പത്രമാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ പരസ്യങ്ങളിലൂടെയും നൽകിയ ഉറപ്പുകൾ നൽകി പതിച്ചു. ആശാ ശരത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ എസ് പി സി കൊല്ലം ജില്ലാ കോർഡിനേറ്ററായ ഒമ്പതാം പ്രതിയുടെ നിർദ്ദേശപ്രകാരം ആവലാതിക്കാരൻ ഒന്നാം പ്രതിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിൽ ലഭിച്ച ഉറപ്പിന്മേലും ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾ ആവലാതിക്കാരന്റെ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷം മുതൽ വിവിധ സ്ഥലങ്ങളിലായി നേരിട്ട് എത്തി ആവലാതിക്കാരൻ സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങാൻ വൻ ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ശേഷം അമ്പത്തിയഞ്ച് ലക്ഷം രൂപ മൊത്തം വേണമെന്നും ആയതിൽ പത്ത് ലക്ഷം രൂപ അഡ്വാൻസായി നൽകണമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിൽ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആവലാതിക്കാരൻ ടിയാന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ലക്ഷം രൂപയും ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് ലക്ഷം രൂപയും പ്രതികളുടെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പ്രതികൾ നൽകിയ ഉറപ്പുപ്രകാരമുള്ള സ്ഥാപനത്തിന് ഫ്രാഞ്ചൈസി നൽകാൻ തയ്യാറാകാതെയും നൽകിയ പണം ആവലാതിക്കാരന് തിരികെ നൽകാതെയും ആവലാതിക്കാരൻ അഡ്വാൻസിനായി നൽകിയ പണം തിരികെ നൽകില്ലെന്നും പോലീസിൽ പരാതി നൽകിയാൽ ആവലാതിക്കാരനെ ഭൂമിക്ക് മുകളിൽ വച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും ആവലാതിക്കാരനെ ചതിച്ചും വഞ്ചിച്ചും ടിയാന് പത്ത് ലക്ഷം രൂപ അന്യായ നഷ്ടം സംഭവിക്കുന്നതിന് ഒന്ന് മുതൽ പത്ത് വരെ പ്രതികൾ പരസ്പരം ഉത്സാഹികളും സഹായികളുമായി പ്രവർത്തിച്ചു. മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഈ കേസിലാണിപ്പോൾ നടി ആശാ ശരത്തിന് ഹൈക്കോടതി താൽക്കാലിക ആശ്വാസം നൽകിയിരിക്കുന്നത്.